Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ക്യാമ്പ് ആത്മവിശ്വാസത്തിലാണെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി.
പൊതുവേ നിങ്ങൾക്കൊക്കെ കിട്ടുന്ന ഒരു റിപ്പോർട്ട് തന്നെയാണ് ഞങ്ങൾക്കും കിട്ടിയത്. പൊതുവേ യു ഡി എഫ് ക്യാമ്പ് വലിയ കോൺഫിഡൻസിലാണ്, പ്രതീക്ഷയല്ല, ആത്മവിശ്വാസത്തിലാണ്. അപ്പോൾ പറഞ്ഞ പോലെയുള്ള ഒരു വിജയം നിലമ്പൂരിലുണ്ടാവും എന്ന് തന്നെയാണ് എല്ലാവരുടെയും വിലയിരുത്തൽ. തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞതൊന്നും പിന്നീട് മാറ്റി പറയാൻ കഴിയില്ലല്ലോ. മാസങ്ങൾ കഴിഞ്ഞ് വരുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൻ്റെ റിസൾട്ട് അതിനൊരു ഇമ്പാക്റ്റ് ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞത് തന്നെയാണ്. നമ്മൾ പറഞ്ഞത് വസ്തുതയാണ്. നമ്മൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ആ റിസൾട്ട് വെച്ച് വിലയിരുത്തുകയും ചെയ്യും. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം പൊളിറ്റിക്കലായിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് പാർട്ടി കൊടുത്താൽ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ ചർച്ചയ്ക്കും ശേഷം പാർട്ടി പ്രസിഡൻറ്റ് തങ്ങൾ പ്രസിഡൻറ്റ് ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതുവരെയുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾ നോക്കൂല. പിന്നെ മരിച്ച് ആ പാർട്ടി തീരുമാനം നടപ്പിലാക്കാൻ വേണ്ടി ഇറങ്ങുക എന്നുള്ളത് പാർട്ടിയുടെ ഒരു പ്രത്യേകതയാണ്. നിൽക്കുന്ന മുന്നണിക്ക് വേണ്ടി യാതൊരുവിധ കളിയുമില്ലാതെ മുറിഞ്ഞിറങ്ങി ആ കമ്മിറ്റ്മെൻറ്റ് പൂർത്തിയാക്കുക എന്നുള്ള ലീഗിൻ്റെ രീതി നിലമ്പൂരിലും ഞങ്ങൾ അങ്ങേയറ്റം ആത്മാർത്ഥമായി പുറത്തെടുത്തിട്ടുണ്ട്.
ഭരണവിരുദ്ധ വികാരം യു ഡി എഫിന് അനുകൂലമാണ്. നിലമ്പൂരിലെ ഫലം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. പതിനയ്യായിരത്തിൽ കുറയാത്ത ഭൂരിപക്ഷം യു ഡി എഫിന് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലീഗിന്റെ വോട്ട് ഇടതിലേക്ക് പോകുമെന്ന എൽ ഡി എഫ് വിലയിരുത്തൽ തെറ്റിദ്ധാരണ മാത്രമാണ്. അവർക്ക് ലീഗിനെ കുറിച്ച് അറിയില്ലെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. എൽ ഡി എഫ് നേടുന്നത് എൽ ഡി എഫിന്റെ വോട്ടുകൾ മാത്രമായിരിക്കും. യു ഡി എഫിന്റെ വോട്ട് അൻവറിന് ലഭിക്കില്ലെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. അൻവറിന്റെ മുന്നണി പ്രവേശനം ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടതില്ലെന്നും ഇത് ലീഗ് ഒറ്റയ്ക്ക് തീരുമാനിക്കേണ്ടതല്ലെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി.
യു ഡി എഫ് കൈകാര്യം ചെയ്യേണ്ട വിഷയം ലീഗ് ഒറ്റ സ്വന്തം എടുത്ത് കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അത് സംബന്ധിച്ചൊക്കെയുള്ള ചർച്ച നടത്തേണ്ടത് യു ഡി എഫ് ആണ്. അതൊരു മര്യാദയാണല്ലോ. ഇനി എന്ത് വേണം എന്നുള്ളത് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കൂടും, അതിന് ശേഷം പറയാം.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.